Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മള് എന്താ ചെയ്യണത്? നമ്മള് കോണിച്ചോടില്ലേ, അന്ന് അടിച്ചു വാരിയിട്ടതാ, അപ്പൊ അതാ ആകെ മണ്ണ് പിടിച്ച് കിടക്കണു. നമുക്കതൊന്ന് ക്ലീൻ ചെയ്താലോ? അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് വായോ. അപ്പൊ ഇന്നത്തെ വീഡിയോ തുടങ്ങാട്ടാ. ഇവിടെയാണ് നമ്മള് മഴ പെയ്യുമ്പോ ഏറ്റവും കൂടുതൽ ചളി തെറിക്കുന്ന ഭാഗം. ഇവിടെ നമ്മള് നാളികേരമൊക്കെ കൊടന്ന് പെറുക്കി കൂട്ടി കൊടന്നിടുന്ന കോണിച്ചോട്. പക്ഷെ ഈ കോണിച്ചോട്ടിൽ നാളികേരം പിന്നെ ഇടാതെ അവിടെ അങ്ങനെ വല്ല ജന്തുക്കളും വന്ന് കൂടിയാലോ എന്ന് കരുതിയിട്ട് നാളികേരമൊക്കെ ഞാൻ എന്ത് ചെയ്തു, വടക്കേ പുറത്തെ ആ ഷെഡിൽ കൊണ്ടുപോയിട്ട് ഇട്ടു. ഇപ്പോ ഇവിടെ നാളികേരമൊന്നുമില്ല. അന്ന് നമ്മൾ അടിച്ചുവാരി ക്ലീൻ ചെയ്തിട്ടില്ലേ, അതിനുശേഷം പിന്നെ എന്തോരം മഴയായിരുന്നു. ആ മഴയത്ത് ഇവിടെ ഇങ്ങനെ മേലെ മേലെ ഷീറ്റിട്ടിരിക്കുക. അപ്പൊ ആ അത്രയും ഉയരത്തുനിന്ന് വെള്ളം ഇങ്ങനെ വീഴുമ്പോ ഈ ചളിയൊക്കെ തെറിച്ച് നമ്മളുടെ കോണി ചോട്ടിലങ്ങണ്ട് വൃത്തികേടായി കിട്ടും. അപ്പൊ ആ വൃത്തികേട് നമുക്ക് എന്നും വന്ന് കഴുകിയിടാനൊന്നും സമയം കിട്ടില്ല. അപ്പൊ ഞാൻ കുറെ ആയിട്ട് വിചാരിക്കുന്നു ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തിടാനായിരിക്കണല്ലോ എന്ന്. അപ്പൊ ഇന്നാണ് അതിന് സമയം കിട്ടിയ ദിവസം കേട്ടോ, ഇന്നാണ് ആ ദിവസം. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് അടിച്ചു വാരിയിട്ടാലോ? ഞാനിവിടെ പൈപ്പ് തുറന്നിട്ട് അതിൽ വെള്ളം ഇങ്ങനെ ബക്കറ്റ് മാറ്റി മാറ്റി വെച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് കുറേ വെള്ളം എടുത്ത് ഇങ്ങനെ അടിച്ചു വാരി കഴുകുകയാണ്. ഒരു ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ടൊക്കെ ചെയ്യും, ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പൊ എന്തായാലും ഞാൻ ചൂല് കൊണ്ട് തന്നെയാണ് ഇപ്പൊ തൽക്കാലം അടിച്ചു വാരിയിരുന്നത് കേട്ടാ. കണ്ടോ, ഇത്രയും ക്ലീനായി കിടക്കുന്ന സ്ഥലമാണ് ഈ മണ്ണുകൊണ്ട് മൂടിയിട്ട് ചളി തെറിച്ച് കിടന്നിരുന്നത്. എന്തായാലും ഇപ്പൊ അങ്ങനെയൊക്കെ കണ്ട് പോട്ടെ. കുറെ കഴിയുമ്പോ നമ്മൾ എന്താ പറയാ, പറ്റുവാണെങ്കിൽ ഇവിടേക്കൊന്ന് കട്ട ഇന്റർലോക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യാതെ തന്നെ വെറുതെ കട്ട വിരിച്ചിട്ടാലും മതി. അങ്ങനെയാണ് ഇപ്പൊ ഇവിടെ നമ്മൾ ഈ പൈപ്പിന്റെ ഇവിടെയൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചളി തെറിക്കില്ല. അറിയാഞ്ഞിട്ടല്ല, പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം നമുക്ക് അനുകൂലമല്ലാത്തതിനാൽ നമ്മൾ അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. നമ്മളവിടെ അടിച്ചു വാരി ക്ലീൻ ചെയ്തിടട്ടെ ട്ടാ. എന്തൊക്കെയുണ്ട് കൂട്ടരെല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ആരോഗ്യത്തോടെ സുഖമായിട്ട് നമ്മളെ ഫാമിലി മെമ്പേഴ്സും അല്ലാത്തവരും ഒക്കെ വളരെ ഹാപ്പി ആയിട്ടിരിക്കട്ടെ ട്ടാ. അപ്പൊ നമ്മൾ രണ്ടു നേരം ലൈവ് വരാറുണ്ടല്ലോ. എല്ലാ ഫാമിലി മെമ്പേഴ്സും നമുക്ക് അവിടെ കാണാറുണ്ട്, എല്ലാവരും വരാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ട്. എല്ലാവരോടും thanks. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇന്നൊരു അവധി ദിവസമാണ്. അവധി എന്ന് പറഞ്ഞാൽ ജോലിക്ക് അവധിയുള്ളൂ, വീട്ടിലത്തെ ജോലികൾ എന്താ പറയാ, അവസാനമില്ലാതെ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നു. കാരണം ഈ ശനി ഞായറും കിട്ടുന്ന ഒരു അനുഗ്രഹം കേട്ടോ, അന്ന് അങ്ങനെ കിട്ടുന്നോണ്ടാണ് നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റുന്നത്. അപ്പൊ ഇനി ഈ കൊട്ടത്തളത്തിന്റെ ഈ ഒരു ഭാഗം ഞാൻ എന്ത് ചെയ്യുന്നു, ക്ലീൻ ചെയ്യട്ടെ കേട്ടാ. ഇവിടെ പിന്നെ കട്ട വിരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ അത്രയും കണ്ട് ചളി തെറിക്കില്ല. ഇതേപോലെ കോണിച്ചോടിന്റെ ആ ഒരു ഭാഗം കുറച്ച് ഭാഗമുണ്ടേ, അവിടെയും കൂടെ അങ്ങനെ ഇടുകയാണെങ്കിൽ അങ്ങനെ ചളി വരില്ല. അങ്ങനെയൊക്കെ ചെയ്യണം നമുക്ക്. എന്തായാലും കുറെ കഴിയട്ടെ. അപ്പൊ വീടിന് ചുറ്റും അതുപോലെ അങ്ങനെ കുറച്ച് ഭാഗം ഒരു രണ്ട് വരിയോളം അങ്ങനെ കട്ട വിരിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പൊ നമുക്ക് ചളിയൊന്നും തെറിക്കില്ല, മഴ പെയ്യുമ്പോഴൊന്നും ചളി തെറിക്കില്ല, വൃത്തികേടായിട്ട് തോന്നില്ല. മഴ ഉണ്ട് പെയ്ത് കഴിഞ്ഞാൽ ഈ ചളി തെറിച്ച് കണ്ടാൽ നമുക്കൊരു തരം അറപ്പാണ് അല്ലേ, നമുക്ക് കണ്ട് പുറത്തിറങ്ങാനൊന്നും തോന്നില്ല. അറപ്പ് കാണിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അവിടെയൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞു. ഞാനപ്പൊ കൈയൊക്കെ കഴുകി ക്ലീൻ ചെയ്യട്ടെ, ഉം കയ്യും കാലൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ ട്ടാ. അങ്ങനെ നമ്മളുടെ ആ ഒരു ജോലി അവിടെ കഴിഞ്ഞു. അങ്ങനെ ഓരോ ഭാഗം അങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വരുമ്പോ ഒരു സന്തോഷം, അത്രയും എന്താ നമ്മളുടെ വീടും പരിസരമൊക്കെ വൃത്തിയായല്ലോ എന്നുള്ളൊരു സമാധാനത്തോടെ നമ്മൾ കയ്യും കാലൊക്കെ കഴുകി മുഖമൊക്കെ കഴുകി ക്ലീൻ ചെയ്യാണ് ട്ടാ. അപ്പൊ വീഡിയോ അങ്ങനെ കണ്ടു പോവാതെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ വിലയേറിയ കമന്റുകളും കാര്യങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. നമ്മളെ ചാനൽ അത്ര വലിയ മുന്തിയ ചാനലൊന്നും അല്ല, വലിയ കാര്യത്തിലുള്ള എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല. എന്നാൽ കഴിയുന്ന രീതിയിലൊരു കാര്യം നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഇട്ട് തരുന്നു, അത്ര മാത്രം കേട്ടോ. നമ്മൾ ചെയ്യുന്ന ദൈനംദിന കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ അത്രേ കാണാവുള്ളൂ. ഇഷ്ടമുള്ളവർ കാണുക, അല്ലാത്തവര് നല്ല നല്ല ചാനലുകൾ വേറെ ഉണ്ട്, പോയി കണ്ടോളൂ. കണ്ട് ഇഷ്ടമാവുന്നവര് എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. എല്ലാവരും വീഡിയോ കാണുക. ഓക്കെ, ഉണ്ണിക്കുട്ടൻ എൻ എസ് എസിന്റെ ക്യാമ്പിന് പോയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഞാൻ വേറെയുള്ള ജോലികളിലൊക്കെ എൻഗേജ്ഡ് ആയതാണ്. ഇനി വേറൊരു നല്ലൊരു വീഡിയോയുമായിട്ടൊക്കെ വരാം. അപ്പോഴേക്കും നമ്മളുടെ ആയുധങ്ങളും കാര്യങ്ങളൊക്കെ കുറേ ജോലികൾ പുറത്തുണ്ടായിരുന്നു. കൈക്കോട്ട്, മടാള്, അതുപോലെ തന്നെ ബ്രഷുകള്, മാറാല തട്ടി, ഇതൊക്കെ എടുത്തിട്ട് ഞാൻ കൊടന്ന് വെക്കുകയാണ്. ഇനിയിപ്പോ അത്തരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അവിടെയൊക്കെ വൃത്തിയായി കഴിഞ്ഞു. ഓക്കെ, അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഞാൻ ബക്കറ്റിൽ വെള്ളം നിറയ്ക്കുന്നത് ഇനി തുടയ്ക്കാനുണ്ട്, വീടിനകത്ത് തുടച്ച് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതിനായിട്ട് പോവാനായിട്ട് ഒരുങ്ങാണ് കേട്ടോ. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.